നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരം Vini ജൂനിയറുമായി കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ചർച്ചകൾ വഴിമുട്ടി നിൽക്കുന്നു. Real Madrid എന്ത് തീരുമാനമെടുക്കുമെന്നുള്ളത് കണ്ടറിയണം എന്ന തരത്തിൽ വാർത്തകൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ടായിരുന്നല്ലോ. താരത്തെ വിറ്റേക്കുമെന്ന് പോലും സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അത്തരം നീക്കങ്ങൾ ഉണ്ടായേക്കുമെന്ന് പോലും പലരും വാർത്ത കൊടുത്തിരുന്നു. പക്ഷേ അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം 2 വർഷത്തേക്ക് കൂടി താരത്തിന് അവിടെ കോൺട്രാക്റ്റ് ഉണ്ട്. അതിനുശേഷം അതിനപ്പുറത്തേക്കുള്ള കോൺട്രാക്ട് എക്സ്റ്റൻഷനാണ് ഇപ്പോൾ ചർച്ച. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ESPN Brazil ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ അതിലേക്കാണ് പോകുന്നത്. അതിൽ പറയുന്നത്, നിലവിൽ ഈ പറഞ്ഞ പോലെ ഈ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ടോക്ക് വഴിമുട്ടി നിൽക്കുകയാണ്. അത് സ്റ്റാൾഡായിട്ടുണ്ട്. ഒരു പ്രത്യേക പോയിന്റിൽ അതങ്ങനെ നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ സാലറിയുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നം. Vinicius ജൂനിയറുടെ കോൺട്രാക്റ്റ്, നിലവിലെ കോൺട്രാക്റ്റ് 2026-27 സീസൺ വരെയുണ്ട്. അദ്ദേഹത്തിൻ്റെ current salary including contractual bonus is around €17 million നെറ്റാണ്. 17 മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന് നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയ കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ ഓഫർ കൊടുക്കുമ്പോൾ Real Madrid annual salary 20 million യൂറോയാണ് offer ചെയ്തിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അത്ര വലിയ ഒരു ഇമ്പ്രൂവ്മെൻ്റ് അല്ല, ഇൻക്രിമെൻ്റ് അല്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏജൻറ്റും മറ്റും കരുതുന്നത്. കാരണം 17 മില്യൺ യൂറോ ഓൾറെഡി ഉണ്ട്. എന്നിട്ടത് 20 മില്യൺ യൂറോയാക്കുക എന്ന് പറയുമ്പോൾ അതത്ര വലിയ ഒരു തുകയല്ല എന്നാണ് അവർ കരുതുന്നത്. അതോടെ തന്നെ possibility of reaching approximately €30 million through bonuses, something the club had indicated in talks. അപ്പോൾ ക്ലബ്ബ് മുന്നോട്ട് വെക്കുന്നതാണ് 20 മില്യൺ യൂറോ ആയിരിക്കും സാലറി, അതായിരിക്കും ഉറപ്പിച്ചു കൊടുക്കും എന്ന് പറയുന്നത്. ബാക്കി വേണമെങ്കിൽ ചില ബോണസുകളും മറ്റുമൊക്കെ ആയിട്ട് 30 മില്യൺ യൂറോ വരെ എത്താം. ഇതാണ് ഇപ്പം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഏജൻറ്റും മറ്റുമൊന്നും അതൊരു വലിയ ഇൻക്രിമെൻ്റായിട്ട് കണക്കാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ചർച്ച ഇപ്പോൾ വഴിമുട്ടി നിൽക്കുകയാണ് എന്നാണ് ESPN Brazil report ചെയ്യുന്നത്. അതേസമയം നിലവിൽ Vini ജൂനിയറും സംഘവും തീരുമാനിച്ചിരിക്കുന്നത് ഈ വർഷം കളിക്കുക, പൂർണ്ണമായിട്ടും കളിക്കുക. മറ്റു ചർച്ചകളൊക്കെ അവിടെ നിൽക്കട്ടെ, കാരണം 2 വർഷത്തേക്ക് ഇനിയും കോൺട്രാക്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ അടുത്ത വർഷമാകുമ്പോഴേക്കും കോൺട്രാക്റ്റിൻ്റെ കാര്യങ്ങളിലേക്ക് പോയാൽ മതി. കാരണം പിന്നെ ഒരു വർഷം മാത്രമേ ബാക്കിയുണ്ടാവുകയുള്ളൂ. അപ്പം റയൽ മാഡ്രിഡിനും ഒരു സമ്മർദ്ദം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു വർഷം മാത്രം ബാക്കിയുള്ള താരങ്ങളുടെയൊക്കെ കോൺട്രാക്ട് എക്സ്റ്റൻഷനിലേക്ക് പലപ്പോഴും പോകാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ ആ വർഷം കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് ഫ്രീ ഏജൻ്റായിട്ട് പോകുന്നൊരു സ്ഥിതി ഉണ്ടാകും, എംബാപ്പെ PSG വിട്ടു വന്ന പോലെ. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഇല്ലാതാക്കാൻ രണ്ട് ഭാഗത്തിനും അപ്പോൾ കോൺട്രാക്റ്റിലേക്ക് പോവുക എന്നുള്ള ഒരു ഏർജൻസി വരികയും ചെയ്യും. അപ്പോൾ അത്തരത്തിലേക്കാണിപ്പോൾ Vini ജൂനിയറും സംഘവും ചിന്തിക്കുന്നത് എന്നാണ് ബ്രസീലിൽ നിന്നുള്ള റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.